ബോക്സ് ഓഫീസിൽ വീണ്ടും Mohanlal ചിത്രത്തിന്റെ കുതിപ്പ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഹൈപ്പില്ലാതെ പ്രഖ്യാപനവും പോകെ പോകെ സിനിമാ വാർത്തകളിൽ നിറയുകയും ചെയ്ത ചിത്രമാണ് നേര്. തുടർ പരാജയങ്ങൾ നേരിട്ട Mohanlal ഇന്റെ ചിത്രം വലിയ വിജയം നേടുന്ന കാഴ്ചയാണ് ഇന്നലെ റിലീസിന് കാണാനായത്. കേരള ബോക്സ് ഓഫീസിൽ റിലീസ് കളക്ഷനിൽ Mohanlal ഇന്റെ നേര് ഏതാണ്ട് 3 കോടിക്ക് മുകളിലാണ് നേടിയെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. ഏറ്റവും അവസാനത്തെ റിപ്പോർട്ട് പ്രകാരം കേരള ബോക്സ് ഓഫീസിൽ നിന്നും ആദ്യ ദിവസം നേര് 3.04 കോടിയാണ് നേടിയിരിക്കുന്നത്. ഈ റിപ്പോർട്ടുകൾ ഇന്നേ ദിവസം പുറത്തു വരുമ്പോൾ കഴിഞ്ഞ ദിവസം ചിത്രത്തിന് പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയപ്പോൾ മുതൽ ഗംഭീര റെസ്പോൺസ് ആണ് നേര് എന്ന ചിത്രത്തിന് ലഭിച്ചത്. കാരണം അന്നേ ദിവസം രാത്രി ഏകദേശം 125-ന് മുകളിലുള്ള എക്സ്ട്രാ ഷോകളാണ് നേരിന് ആഡ് ചെയ്തത്. ഇത് Mohanlal ഇന്റെ തിരിച്ചുവരവ് ആഘോഷിക്കുകയായിരുന്നു. കേരള ബോക്സ് ഓഫീസിന്റെ കിങ് തിരിച്ചു വന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരാധകരും ട്രേഡ് അനലിസ്റ്റുകളും ഈ റിപ്പോർട്ടുകൾ പുറത്തു വന്നത്. 130-ന് മുകളിലുള്ള എക്സ്ട്രാ ഷോകൾ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീടും ഈ റിപ്പോർട്ടുകൾ ആഡ് ചെയ്തുകൊണ്ട് അവർ എത്തി. ഏതാണ്ട് ആദ്യ ദിവസം വേൾഡ് വൈഡിൽ 6 കോടിക്ക് മുകളിലുള്ള ഗ്രോസ് കളക്ഷൻ രേഖപ്പെടുത്താനുള്ള സാധ്യത കൂടി അവർ പറഞ്ഞു വെച്ചു. എന്നാൽ വേൾഡ് വൈഡിൽ എത്ര ഫിഗർ നേടിയെന്നുള്ള വിവരങ്ങൾ ഇതുവരെയും ട്രേഡ് അനലിസ്റ്റുകൾ എക്സാക്ട് റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടില്ല. അതിനുവേണ്ടിയാണ് കാത്തിരിക്കുന്നത്. ഇന്നേ ദിവസവും ഗംഭീര പ്രകടനമാണ് നേര് എന്ന ചിത്രം നടത്തിക്കൊണ്ടിരിക്കുന്നത്. സെക്കൻഡ് ഡേ ട്രാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രേഡ് അനലിസ്റ്റുകൾ ഏകദേശം 3:30 PM കഴിയുന്നോടെ 1.17 കോടി രൂപ 756 ഷോകളിൽ നിന്നും രജിസ്റ്റർ ചെയ്തതായി റിപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. ഫൈനൽ ഫിഗർ നാളെ അവർ പുറത്തുവിടുമെന്നും അവർ പറയുന്നുണ്ട്. അങ്ങനെ ഗംഭീര ട്രാക്കിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് നേര് എന്ന ചിത്രവുമായി തന്നെ. കാരണം കേരള ബോക്സ് ഓഫീസിൽ ഒരു ചിത്രത്തിന് ഗംഭീര പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടി, അതും Mohanlal ചിത്രത്തിന്. അപ്പോൾ ട്രാക്കർമാരൊക്കെ അതിന് പുറകിലേക്ക് പോയിട്ടുണ്ട്. കൂടാതെ നിരവധി പേരാണ് ചിത്രത്തിന് പ്രശംസകളുമായി എത്തിയത്. ഏറ്റവും കൂടുതൽ പ്രശംസ നേടിയത് ചിത്രത്തിൽ അഭിനയിച്ച അനശ്വര രാജന് തന്നെയാണ്. ഗംഭീര പെർഫോമൻസ്, കരിയർ ബെസ്റ്റ് പെർഫോമൻസ് എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേരാണ് പ്രശംസകളുമായി എത്തിയത്. അതിൽ പ്രമുഖരും ഉൾപ്പെടും. ലഭ്യമായ റിപ്പോർട്ടുകൾ അനുസരിച്ച് റിലീസ് കളക്ഷനിൽ 2023 കേരള ബോക്സ് ഓഫീസിൽ 6ാം സ്ഥാനത്താണ് നേര് എത്തി നിൽക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. മലയാളം മാത്രമെടുത്താൽ നേര് റിലീസ് കളക്ഷനിൽ രണ്ടാമതുമാണ്. കേരള ബോക്സ് ഓഫീസിൽ ഇതോടുകൂടി 2023 കണക്കുകൾ നോക്കുമ്പോൾ രണ്ടാം സ്ഥാനത്താണ് ഓപ്പണിംഗ് ഡേ നേര് എത്തി നിൽക്കുന്നത്. King of Kotha, Neru, Kannur Squad 2018, Voice of Sathyanathan, Christopher, Bandra, RDX, Antony, Garudan എന്നിങ്ങനെയാണ് 1 മുതൽ 10 വരെയുള്ള ചിത്രങ്ങളുടെ ലിസ്റ്റ് പോകുന്നത്.